നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, voter adhikar yathra പതിമൂന്നാമത്തെ ദിവസം പിന്നിട്ട് അവസാനിക്കുകയാണ് അല്ലേ?
അതെ അതെ അവസാനിക്കുകയാണ്.
സമാപനമാണ്. ഇനി അടുത്ത ദിവസം സെപ്റ്റംബർ ഒന്നിന് ഒരു മഹാറാലി സംഘടിപ്പിക്കുകയാണ്.
അതെ,
എങ്ങനെയാണ് വിലയിരുത്തുന്നത് ഇതുവരെയുള്ള?
അത് സത്യം പറഞ്ഞാൽ ഇതുവരെയുള്ളൊരു വിലയിരുത്തലുകൾ വെച്ച് നോക്കുമ്പം rahul gandhi ഏറെ മുന്നോട്ട് പോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ പല ദിവസങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഈ പതിമൂന്ന് ദിവസ ദിവസത്തിനുള്ളിൽ നമ്മൾ പലതവണ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴെല്ലാം അന്ന് നമുക്ക് മനസ്സിലായൊരു കാര്യം, അതായത് ഈ ഇത് സംബന്ധിച്ച് വാർത്തകൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലായ കാരണം കാര്യം, ഓരോ ദിവസം കഴിയുന്തോറും rahul gandhiയുടെ വലിയൊരു ജനപിന്തുണ പുള്ളി നേടിയെടുക്കുന്നുണ്ട്. അപ്പം അതിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പിലോട്ട് വരികയാണ്, പ്രത്യേകിച്ച് ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പിലോട്ട് വരികയാണ്. അതിൽ ജയിക്കുമെന്ന് ഒരു പ്രതീക്ഷയില്ല, അങ്ങനെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം ഒരിക്കലും കാണുന്ന ജനക്കൂട്ടമല്ല ഇപ്പം മുന്നിൽ കാണുന്ന ജനക്കൂട്ടം വോട്ടായി മാറണമെന്ന് ഒരു ഉറപ്പുമില്ല നമുക്ക്.
വോട്ടായി അല്ല,
പക്ഷെ എങ്കിൽ പോലും
ജനങ്ങളുടെ ഇടയിലൊരു സ്വാധീനം
ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അപ്പം പലപ്പോഴും ഈ മോദി അധികാരത്തിൽ വരുന്നത് രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വരുന്നത് ഇതുപോലെ വലിയൊരു ക്യാമ്പയിനിലൂടെയാണ്. പക്ഷേ അന്ന് പക്ഷേ അവരേറ്റവും കൂടുതൽ ഉപയോഗിച്ചത് സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ് അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്. പക്ഷേ ഇത് അതിനേക്കാൾ അപ്പുറം ജനങ്ങളെ സ്വാധീനിക്കാൻ തീർച്ചയായിട്ടും rahul gandhi കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മോദി സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടെ ചേർന്ന് ഇന്ത്യ മുന്നണി എന്നൊരു സഖ്യം കൂടെ ഉണ്ടാക്കിയിട്ടാണ് അന്ന് ഇവർ മത്സരിക്കുന്നത്.
സഖ്യമുണ്ടാക്കി
പക്ഷേ അന്ന് ഇന്ത്യ സഖ്യം പരാജയപ്പെടുകയും എൻ ഡി എ സർക്കാർ വിജയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം ഇന്ത്യ മുന്നണിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവർക്കതിന് അവരെ ആ ഒരു സഖ്യം സ്ഥാപിച്ചത് എന്തിനു വേണ്ടിയാണോ, പക്ഷേ അതിൽ നിന്നെല്ലാം അവർക്ക് വിട്ടുപോകേണ്ടി വന്നിട്ടുണ്ട് പല പല തവണയായിട്ട്.
വിഭജിച്ച്
അതിപ്പം മമതാ ബാനർജി അടഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ അജ്രി കേജ്രിവാൾ അടഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലവിധ സംഭവങ്ങൾ ഇതിനിടയ്ക്കെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അവർക്കിടയിൽ വീണ്ടും ഒരു ഐക്യമുണ്ടാകുന്നൊരു സംഭവമായിരുന്നു ഈ പറയുന്ന വോട്ട് ചോരി.
വോട്ടധികാര വോട്ടധികാര യാത്ര അല്ലേ?
അതെ, അപ്പം ഈ ഈ ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം, അതായത് ഈ വോട്ട് ചോർച്ചയുടെ അല്ലെങ്കിൽ ഈ വോ കള്ളവോട്ടിൻ്റെ ഒരു സംഭവം പുറത്തു വന്നതോടുകൂടി തന്നെ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. നമ്മൾ ഇനി സ്ട്രോങ് ആയിട്ട് നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നിൽക്കുന്ന ഉള്ളിൽ നിൽക്കുന്ന കാര്യങ്ങളോ മാത്രം അല്ലാതെ നമ്മൾ ഏകീ ഏകീകര ഏകീകരിക്കപ്പെട്ടിട്ട് ഐക്യമായിട്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് നാളെ ഇവിടെ നിലനിൽക്കാൻ പറ്റൂ എന്നുള്ളൊരു നിലയിലേക്ക് എല്ലാ സഖ്യങ്ങളും എല്ലാ മുന്നണികൾക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഐക്യമായിട്ട് മുന്നോട്ട് പോകണം തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലേ?
അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ഈ ഒരു വോട്ട് അധികാര യാത്രയിൽ കേരളത്തിലെ പല മുഖ്യമന്ത്രിമാരും പാർട്ടി നേതാക്കളും എല്ലാവരും ആ ഒരു അധി വോട്ടധികാര യാത്രയ്ക്ക് ഈ- ഈ- പിന്തുണ അർപ്പിച്ചുകൊണ്ട് ബീഹാറിലോട്ട് പോകുന്നത്. അപ്പം ഏഹ്, ഇപ്പം ഏഹ്, മമതാ ബാനർജിയൊക്കെ വലിയ പിന്തുണയാണ് നൽകിയിട്ടുള്ളത്. അപ്പം അതിനുശേഷം ഇനി, അതായത് ഈ ഒരു സംഭവത്തിന് ശേഷം rahul gandhi ഒരു പ്രൈം ലീഡർ എന്നൊരു നിലയിലോട്ട് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഏഹ്, കോൺഗ്രസിന്റെ ഒരു പരിപാടിയായിരുന്നു നമ്മുടെ ഭാരത് ജോഡോ യാത്ര. അപ്പം അതിന് ആ ഒരു സംഭവത്തിലും ഈ പറയുന്ന പോലെ വലിയൊരു ഇമേജ് ഉണ്ടാക്കാൻ ഏഹ്, rahul gandhi കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ജനപിന്തുണ
അപ്പം ആ അതിനു മുമ്പ് വരെ, അതായത് ഈ ഭാരത് ജോഡോ യാത്രയ്ക്ക് മുമ്പ് വരെ ഏഹ്, കേ- കേരളത്തിലടക്കം rahul gandhiയെ പരിഹസിച്ചുകൊണ്ടിരുന്ന പപ്പുമോൻ എന്നുള്ളൊരു വിളിയിലൂടെയാണ് പുള്ളിനെ പരിഹരിച്ച് പരിഹസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി പുള്ളിയെ ഒരു പ്രൈം ലീഡർ എന്നൊരു നിലയിലേക്ക് എത്തിക്കാൻ പുള്ളി അങ്ങ് കാശ്മീർ വരെ ചെല്ലുമ്പോഴത്തേനും ആ ഒരു ഇമേജിലോട്ട് പുള്ളി മാറിക്കഴിഞ്ഞിരുന്നു.
നിലയിലേക്ക്
കേരളത്തിലടക്കം അന്ന് ആ ഒരു ഈ ഭാരത് ജോഡോ യാത്ര നടക്കുമ്പോഴത്തേനും നമുക്ക് ഓർമ്മയുണ്ട്, കണ്ടെയ്നർ യാത്ര എന്നായിരുന്നു അന്ന് സി പി എം അതിനെ വിളിച്ചുകൊണ്ടിരുന്നത്.
ഭാരത് ഉം. വിളിച്ചു.
പക്ഷേ അതിൽ നിന്നെല്ലാം മാറി ഇത് ഏഹ്, കേരളത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ തന്നെ ആളുകൾക്കത് മനസ്സിലായി.
ഉം.
പ്രത്യേകിച്ച് സി പി എമ്മുകാർക്ക് അത് തീർച്ചയായിട്ടും മനസ്സിലായിരുന്നു, ഇത് വെറുമൊരു യാത്രയല്ല, ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല എന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലായിരുന്നു.
ഉം.
അപ്പം അതിനുശേഷം പിന്നീട് രണ്ട് തവണ ആ ഒരു യാത്ര നടത്തിയിരുന്നു. അപ്പം അപ്പോൾ തന്നെ വലിയൊരു പിന്തുണ rahul gandhiക്ക് ഉണ്ടായി. അപ്പം അതുകൊണ്ടാണ് അന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോദി നാനൂറ് സീറ്റ് ലക്ഷ്യം വെച്ചെടുത്ത് നിന്ന് വലിയൊരു തിരിച്ചടി കൊടുക്കാൻ, അവർ ജയിച്ചെങ്കിൽ പോലും വലിയൊരു തിരിച്ചടി കൊടുക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചത്.
കഴിഞ്ഞു.
അതിന് പിന്നാലെയാണ് ഇപ്പോൾ വോട്ട് ചോരി എന്നൊരു സംഭവമായിട്ട് ക്യാമ്പയിനുമായിട്ട് rahul gandhi മുന്നോട്ട് വരുന്നതും ജനങ്ങളിൽ അത് പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്തത്. അപ്പം ഇതിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ rahul gandhi അതിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു സത്യം.
യാഥാർത്ഥ്യം.
കാരണം പുള്ളി ഒരിക്കലും മാധ്യമങ്ങൾക്ക് മുമ്പിലോ സോഷ്യൽ മീഡിയയിലോ എഴുതുകയല്ല ചെയ്തത്. അപ്പം ഇതിനു മുമ്പ് പല വിഷയങ്ങളുണ്ടാകുമ്പോഴത്തേനും പല rahul gandhi അടക്കം അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളടക്കം ചെയ്തുകൊണ്ടിരുന്നത് ഒന്നെങ്കിൽ ട്വീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എഴുതും എന്നതിനപ്പുറം ഇതിന് യാതൊരുവിധ പുരോഗതിയും ആ ഒരു ഒരു വിഷയങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ഒരു വിഷയം അങ്ങനെയല്ല rahul gandhi ഇത് കൈകാര്യം ചെയ്തത്. പുള്ളി അതിന് ഓരോ ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെന്ന് അവരെ നേരിട്ട് ബോധ്യപ്പെടുത്തുക ചെയ്യുന്നത്. അപ്പം ഇതിൽ വലിയൊരു വിജയം പുള്ളി നേടിയിട്ടുണ്ട്. അപ്പം ഇതിനി മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും എന്നിടത്താണ് rahul gandhiയുടെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും വിജയം ഇരിക്കുന്നത്. പക്ഷേ ഈ ഈ rahul gandhi ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഈ ഒരു സമയം തന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നോ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇനി എത്ര നാൾ കൂടി ഇനി എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവുന്നോ അല്ലെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള പ്രതിരോധങ്ങൾ ഈ മോദിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാവുന്നോ ഒരിക്കലും പ്രതീക്ഷിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു വിഷയത്തെ കൃത്യമായിട്ട് ജനങ്ങളിൽ എത്തിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. അത് തീർച്ചയായിട്ടും അടിസ്ഥാന വർഗങ്ങളിൽ, അടിസ്ഥാന വർഗ ജനങ്ങൾ ജനങ്ങളിൽ അത് എത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം അതൊരു വോട്ടായി മാറുകയും അതൊരു വലിയ സ്ട്രോങ് ആയിട്ടുള്ളൊരു അടിത്തറയായി മാറുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മോദി ഭരി മോദി ഭയക്കേണ്ട ഒരു കാര്യം.
എടുത്തു പറയേണ്ട കാര്യമില്ല.
കാരണം രണ്ടായിരത്തി പതിനാലിന് ശേഷം കഴിഞ്ഞിടയ്ക്കാണ് ഞാൻ നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണുന്നത്, നമ്മുടെ ബാബു രാമേന്ദ്രനായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ കാണുന്നത്.
ഉം. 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 ഉണ്ട്.
അപ്പോൾ അതിനകത്ത് പുള്ളി പറയുന്നത് മാധ്യമങ്ങൾക്ക് ഏറ്റവും ആക്സസ് ഉണ്ടായിരുന്നൊരു നേതാവായിരുന്നു മോദി എന്ന് പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം മോദി അധികാരത്തിൽ വന്നതിന് ശേഷം, പുള്ളി പ്രധാനമന്ത്രി ആയതിനു ശേഷം ഒരിക്കൽ പോലും മാധ്യമങ്ങളെ കാണാത്തോ അല്ലെങ്കിൽ ജനങ്ങളെ നേരിട്ട് കാണാത്ത ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ചരി പ്രധാനമന്ത്രിയാണ്.
ആ, ഉം. പ്രധാനമന്ത്രി.
ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനെ ഒരു പ്രധാനമന്ത്രി ഇല്ല.
ഉം.
മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യാതെ രാജ്യത്തെ അഭിസംബോധന ചെയ്യാത്ത ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ചരിത്രത്തിലില്ല.
ഉം.
അവിടെയാണ് മോദിക്ക് അടിപറ്റുന്നത്. അതായത് മോദി മാധ്യമങ്ങളെയും ജനങ്ങളെയും അവോയ്ഡ് ചെയ്ത് ഒരു രാജാവിനെ പോലെ നടക്കും, ഏകാധിപതിയായി നടക്കുമ്പോൾ rahul gandhi നേരെ ഓപ്പോസിറ്റ് ജനങ്ങളുടെ ഇടയിലൂടെ തന്നെ നടക്കുകയാണ്.
ഏകാധിപതിയായിട്ടല്ലേ?
അപ്പൊ ഈ ഒരു യാത്ര കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പുള്ളിക്ക് സെക്യൂരിറ്റി ഇല്ല, പുള്ളിക്ക് സെക്യൂരിറ്റി ഇല്ല, പുള്ളിയുടെ അടുത്തേക്ക് വരുന്നവരെ തടയാൻ ആൾക്കാരില്ല, ഒന്നുമില്ല.
ഉം. ഉണ്ട്.
ആർക്ക് വേണമെങ്കിലും ചെന്ന് തൊടാൻ സംസാരിക്കാൻ പറ്റുന്നൊരു ഏറ്റവും ആക്സസ് ആയിട്ടുള്ള ഒരു നേതാവായിട്ട് rahul gandhi മാറുകയാണ്. അപ്പം ഇത് ജനങ്ങൾക്കുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, അത് അതിഭയങ്കരമാണ്.
ജനങ്ങളുടെ നേതാവായി മാറി.
അപ്പം ഇതൊരിക്കലും മോദിക്ക് ഇനി കവർ ചെയ്യാൻ പറ്റില്ല. അത് പുള്ളി എങ്ങനെയൊക്കെ പി ആർ വർക്ക് ചെയ്തെന്ന് പറഞ്ഞാലും പുള്ളിക്ക് പറ്റില്ല. അപ്പം അവിടെയാണ് രാഹുലിന്റെ വിജയം ഇരിക്കുന്നത്.
അവിടെയാണ് രാഹുലിന്റെ വിജയം അല്ലേ?
അപ്പം അത്
അത് ചിലപ്പോ നാളെ സംഭവിക്കണമെന്നില്ല, പക്ഷെ വിദൂരതയിൽ എപ്പോഴെങ്കിലും തെ- സംഭവിക്കുന്ന സമയത്തേക്ക് ഒരു ഒരു മേജർ മൈൽ സ്റ്റോൺ ആയിട്ട് ഈ ഒരു യാത്ര മാറും അല്ലേ?
തീർച്ചയായിട്ടും മാറും മാറും. കാരണം കാരണം ഇനിയും എന്തൊക്കെയോ പുറത്ത് വരാനുണ്ടെന്നാണ് rahul gandhi പറയുന്നത്.
അത് ഉം. ഉം.
അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം വേറൊരു പ്രതികരണം കൂടെ നടത്തിയിരുന്നു, ഗുജറാത്തുമായിട്ട് ഗുജറാത്തിലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു
ഈ മഹാറാലിയിൽ ഇനി പുതിയ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
അത് ഈ ഈ ഒരു റാലിയിൽ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ഇനി അടുത്ത് തന്നെ എന്തെങ്കിലും ഇനി ഇത് എങ്ങനെ ടേക്ക് ചെയ്യുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇതിരിക്കുന്നത്.
അടുത്ത് തന്നെ അങ്ങനെ ഒരു
പ്രധാനമായിട്ടും ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ rahul gandhi സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ എതിരാണ്, അവരുടെ കൂടെയാണ്, കോടതികളെതിരാണ്, മാധ്യമങ്ങൾ എതിരാണ്, ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയുടെ വലിയൊരു ശൃംഖല തന്നെ അവർക്കുണ്ട്.
എലക്ഷൻ ഉം. ഉം. അവർക്കുണ്ട്.
അങ്ങനെ എല്ലാം കൊണ്ടും ശക്തമായൊരു
ഉം. ഓ.
സ്വാധീനം അവർക്കുണ്ട്.
ഉം.
പക്ഷെ ഈ ഒരു ഇതിനെ പൊളിക്കുക എന്നുള്ളതാണ് rahul gandhiക്ക് മുന്നിലുള്ള ഏക വഴി. അത് എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് പുള്ളിക്ക് ഇപ്പം വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ട്. അത് ഏകദേശം പുള്ളി വിജയിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലേക്കാളും പി ആർ വർക്കിനേക്കാട്ടിലും മാധ്യമങ്ങളെക്കാളും വ്യക്തമായിട്ടുള്ളൊരു ധാരണയോടെ ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ പുള്ളിക്ക് കൃത്യമായിട്ട് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു.
അത് ഇനിയും തുടരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പോൾ പുള്ളി കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. മുൻപ് പല സമരങ്ങളും ഉണ്ടായപ്പോഴത്തേനും rahul gandhiയെ കാണാതെ പോയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ കർഷക സമരമായിട്ട് ബന്ധപ്പെട്ട്, പിന്നെ നമ്മുടെ ഏതായിരുന്നു മറ്റൊരു പ്രധാന വിഷയം ഉണ്ടായിരുന്നു, നമ്മുടെ
ഉം. ഉം.
എൻ ആർ സി വിഷയങ്ങൾ,
ഉം. ഉം.
നമ്മുടെ പൗരത്വ ഭേദഗതി ബില്ലുമായിട്ടുള്ള പല വിഷയങ്ങളും സംഭവങ്ങളുണ്ടായപ്പോഴത്തേനും rahul gandhiയുടെ ഒരു പ്രസൻസ് ഇല്ലാതിരുന്നിട്ടുണ്ട്.
ഒരു പൗരത്വ ബില്ല് ബില്ല് ബില്ല്.
പക്ഷേ അതിൽ നിന്നെല്ലാം മാറി പുള്ളി തന്നെ ഒരു വലിയൊരു വിഷയം ജനങ്ങൾക്ക് മുന്നിലെത്തിക്കുകയും അത് ജനങ്ങളോട് സംവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗുജറാത്തിലൊരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഗുജറാത്തിൽ ബി ജെ പിക്ക് ഫണ്ട് വന്ന റൂട്ടിനെ കുറിച്ച് അങ്ങനെ കുറേ സംഭവങ്ങൾ പുള്ളി കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് തീർച്ചയായിട്ടും rahul gandhiക്ക് അത് ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം മാത്രമല്ല, ഇതിൽ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് ഈ ഇന്ത്യ മുന്നണിയിലെ പല പാർട്ടികൾക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ വന്നു കഴിഞ്ഞു. ഇനി പ്രാദേശിക തലത്തിൽ, അതായത് ഓരോ സംസ്ഥാന തലത്തിലും അവരെ ഓരോ പാർട്ടികളും കൂടുതൽ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പ്രതിരോധങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷ അങ്ങനെ പ്രതിരോധങ്ങൾ തീർത്താൽ തീർച്ചയായിട്ടും ഭാവിയിൽ തീർച്ചയായിട്ടും ബി ജെ പിയെ തറപറ്റിക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ കേരളത്തിൽ മാത്രമാണ് അതിലൊരു അപവാദമുള്ളത്. കാരണം ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായപ്പോഴും ഇപ്പോഴും പിണറായി വിജയനോ എൽ ഡി എഫോ ഈ ഇതിൻ്റെ കാര്യമായിട്ടൊരു സപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഖേദകരമായിട്ടുള്ളൊരു വസ്തുത എന്ന് പറയുന്നത്.
ഉം. കേരളം മാത്രം. ഉം.
എനിക്ക് തോന്നുന്നത് അടുത്ത തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ചിലപ്പോൾ rahul gandhiയെ സപ്പോർട്ട് ചെയ്താൽ തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം തീർച്ചയായിട്ടും അവരങ്ങനെ ചെയ്യാതിരുന്നത്.
ഉം.